ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ സ്കൂൾ മന്ദിരത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
സ്കൂൾ കെട്ടിടം കുറച്ച് ക്ലാസ് മുറികൾ മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു പഠനത്തിൻ്റെ മുറി എന്ന തരത്തിലും കാണാൻ പറ്റുന്നതല്ല അത്. അതിനും അപ്പുറത്തേക്ക് അവരുടെ സ്വപ്നങ്ങളുടെയും അവരുടെ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണ്. വീടിനേക്കാൾ ചിലപ്പോൾ ആ കാര്യങ്ങൾ അവർ കണക്കുകൂട്ടുന്നത് ഒരു ക്ലാസ് മുറിയിലായിരിക്കും. ക്ലാസ് മുറിയിലിരിക്കുമ്പോൾ നിങ്ങൾ സ്വപ്നം കാണാറുണ്ടോ? ടീച്ചർമാർ കാണണ്ട കേട്ടോ, എല്ലാവരും തല കുലുക്കിക്കോ. എന്നോട് പറഞ്ഞൊക്കെ പോട്ടെ നോക്കാം കേട്ടോ. ക്ലാസ് മുറിയിലിരിക്കുമ്പോൾ നമ്മൾ സ്വപ്നം കാണും. നമ്മൾ ആരാവണം ആവും എന്നുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ വരില്ലേ? അതൊക്കെ യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രയത്നിക്കേണ്ടതും ഈ ക്ലാസ് മുറിയിലാണ്. നമ്മുടെ പഠനമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് ക്ലാസ് മുറി എന്ന് പറഞ്ഞാൽ ഒരു ബോർഡും വെച്ച് കുറേ ബെഞ്ചും ഡെസ്കും എല്ലാം ഇട്ട് നമ്മൾ പഠിക്കാനിരിക്കുന്ന കേവലമായ ഒരു മുറിയല്ല. നമ്മുടെ സ്വപ്നത്തിൻ്റെയും നമ്മുടെ ആഗ്രഹത്തിൻ്റെയും സഫലീകരണത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ്. അങ്ങനെ ഒരു ഇടം വേറെ ഒരിടത്തും നമുക്ക് പറയാൻ പറ്റില്ല. കടപ്പുറത്ത് പോയി നമുക്ക് അങ്ങനെ ചിലപ്പം ആ തരത്തിലൊന്നും പറ്റില്ല. ഉത്സവപ്പറമ്പിലും പറ്റില്ല. നമുക്ക് പറ്റുന്നത്, ഏറ്റവും പ്രധാനമായി പറ്റുന്നത് നമ്മുടെ ഒരു ക്ലാസ് മുറികൾ തന്നെയാണ്.
ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 5 കോടി രൂപയുടെ കിഫ്ബി ഫണ്ടും മുൻ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി പി തിലോത്തമന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 1 കോടി രൂപയും ചെലവഴിച്ചാണ് ഇരുനില മന്ദിരം നിർമ്മിച്ചത്. ഓഫീസ് റൂമുകൾ ഉൾപ്പെടെ താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലും 5 ക്ലാസ് മുറികളും 6 ബാത്റൂമുകളും സജ്ജമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ 99.5% പെൺകുട്ടികളും +2 വരെ എത്തുന്നുണ്ടെന്നും ഇത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നതായും മന്ത്രി പറഞ്ഞു. പൊതുവിദ്യാലയ സംരക്ഷണത്തിന് ഇത്രയും ശ്രദ്ധ നൽകിയ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ദിവസം ഈ ബാഗും തൂക്കി പോകുന്നൊരു കൊച്ചു കല്യാണം കഴിച്ച എല്ലാവരും കണ്ടായിരുന്നോ? ഭയങ്കര വൈറലായിരുന്നു. കണ്ടായിരുന്നാ? കണ്ടായിരുന്നല്ലേ? ഇതൊന്നും കണ്ട് പഠിക്കരുത് കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊന്നും അല്ല ജീവിതം. ഈ പറഞ്ഞ ഞാനും അങ്ങനെ വിചാരിച്ചത്, കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ അതാണ് ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സംഭവം എന്ന്. ഞാൻ 16 വയസ്സിൽ കല്യാണം കഴിച്ചൊരു അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. അതൊന്നും അല്ല മക്കളെ ഒരു ജീവിതം. നമ്മൾ പ്രണയിച്ച് ഇരിക്കുമ്പോൾ നമുക്ക് തോന്നും അടിവയറ്റിൽ മഞ്ഞുവെള്ളി വീഴാറുണ്ടോ ടീച്ചർ? അങ്ങനെ വീണിട്ടുണ്ടോ ആർക്കെങ്കിലും? അടിവയറ്റിൽ മഞ്ഞുവള്ളി വീഴുന്നൊരു സുഖമൊക്കെ തോന്നാറുണ്ട് കേട്ടോ. ചുമ്മാ തോന്നല. കല്യാണം കഴിഞ്ഞാൽ കപ്പ പുഴുങ്ങായിട്ടൊരവസ്ഥയായിരിക്കും നമുക്ക്. പിന്നെ അവിടെ നിന്ന് കയറാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ പ്രായത്തിൽ ഏറ്റവും അല്ലേ ഈ പ്രായത്തിലാണ് നമുക്ക് പ്രേമവും കാര്യങ്ങളൊക്കെ വരുന്നത്. എനിക്ക് ഒത്തിരി വന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ ആ ഫീൽഡിലോട്ടൊന്നും പോകണ്ട, നമ്മൾ പഠിക്കുക, സ്വന്തം കാലിൽ നിൽക്കുക, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യം. പിന്നെ ഉണ്ട് കേട്ടോ, കഴിഞ്ഞ ദിവസം ഞാനൊരു ഇതുപോലെ സ്കൂളിൽ പോയപ്പം ഒരു കൊച്ചിനോട് കൊച്ച് അമ്മയടുത്ത് അമ്മ എന്താ പറഞ്ഞ് ഉടനെ അത് തഗ്ഗടിക്കുന്നെന്ന് എന്താ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അയ്യോ അതെന്താ അങ്ങനെ പറഞ്ഞ് തഗ്ഗടിക്കുകയാണ്. പക്ഷെ പണ്ട് കാലം മുതലേ ഈ തഗ്ഗെന്ന് പറഞ്ഞ സാധനം ഉണ്ട്. പക്ഷെ അന്നൊക്കെ നമ്മൾ അമ്മമാരെ അച്ഛന്മാരുടെ അടുത്തൊക്കെ തഗ്ഗടിക്കാൻ ചെന്നാൽ ചെവിക്കലടിച്ച് പൊളിക്കുക അവർ.